യു എസിൽ ഹൈസ്കൂളിലുണ്ടായ വെടിവയ്പിൽ നാല് മരണം, മുപ്പതിലേറെ പേർക്ക് പരിക്കേറ്റു. പ്രാദേശിക സമയം ഇന്നലെ രാവിലെ പത്ത് ഇരുപത്തിമൂന്നിന് ജോർജിയയിലെ വിന്ററിലുള്ള അപ്പലാച്ചി ഹൈസ്കൂളിലായിരുന്നു സംഭവം. പ്രതിയെ പോലീസ് പിടികൂടി. മരിച്ചവരുടെ വിവരങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. പ്രതി സ്കൂളിലെ തന്നെ വിദ്യാർത്ഥിയാണെന്നാണ് സംശയം. സംഭവത്തിൽ പ്രതിയായ ഇതേ സ്കൂളിലെ വിദ്യാർത്ഥി പതിനാലുകാരനായ കോൾട്ട് ഗ്രേയെ കസ്റ്റഡിയിലെടുത്തെന്നും പ്രതിക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തി മുതിർന്ന വ്യക്തിയായി കണക്കാക്കി വിചാരണ നടത്തുമെന്നും Georgia Bureau of Investigation director Chris Hosey വ്യക്തമാക്കി. ഏതുതരം തോക്കാണ് പ്രതി ഉപയോഗിച്ചതെന്നും വെടിവയ്പിലേക്ക് നയിച്ച കാരണം സംബന്ധിച്ചും വ്യക്തമാക്കാൻ അധികൃതർ തയ്യാറായില്ല. അറ്റ്ലാന്റയിൽ നിന്ന് എൺപത് കിലോമീറ്റർ അകലെയുള്ള സ്കൂളിലാണ് സംഭവം നടന്നത്. ക്ലാസ് ആരംഭിച്ച് ഒരു മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് വെടിവയ്പുണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. ക്ലാസുകളിൽ നിന്ന് ഇറങ്ങിയോടിയ വിദ്യാർത്ഥികൾ സമീപമുള്ള ഫുട്ബോൾ സ്റ്റേഡിയത്തിലാണ് അഭയം തേടിയത്. സ്ഥിതി നിയന്ത്രണത്തിലാണെന്ന് സ്കൂൾ വക്താവ് അറിയിച്ചു. വെടിവയ്പിന് മുൻപ് സ്കൂളിൽ ഭീഷണി കോളുകളെത്തിയെന്ന റിപ്പോർട്ടുകളെക്കുറിച്ച് അറിവില്ലെന്ന് അധികൃതർ അറിയിച്ചു. പ്രസിഡന്റ് ജോ ബൈഡൻ വെടിവയ്പിനെ അപലപിച്ചു. വെടിവയ്പിനെ അർത്ഥശൂന്യമായ ദുരന്തമെന്ന് വിശേഷിപ്പിച്ച യു എസ് വൈസ് പ്രസിഡന്റും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയുമായ kamala harris അക്രമം അവസാനിപ്പിച്ചേ മതിയാകൂ എന്ന് പ്രതികരിച്ചു. അമേരിക്കയെ ബാധിക്കുന്ന പകർച്ചവ്യാധിയായ തോക്കക്രമം അവസാനിപ്പിക്കാൻ അമേരിക്കക്കാരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് kamala harris. ജോർജിയയിലെ ഹൈസ്കൂളിൽ പതിനാലുകാരൻ നടത്തിയ കൂട്ട വെടിവയ്പിൽ നാലുപേർ മരിച്ചതിന് പിന്നാലെയാണ് കമലയുടെ പ്രതികരണമെത്തിയത്. നമ്മുടെ രാജ്യത്ത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ തങ്ങളുടെ കുട്ടി ജീവനോടെ വീട്ടിൽ വരുമോ ഇല്ലയോ എന്ന ആശങ്കയിൽ മാതാപിതാക്കൾ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നത് അരോചകമാണ്. ന്യൂ ഹാംഷെയറിൽ നടന്ന ഒരു റാലിയിൽ സംസാരിച്ച യു എസ് വൈസ് പ്രസിഡന്റ് ആക്രമണ ആയുധ നിരോധനത്തിനായുള്ള ആഹ്വാനവും ആവർത്തിക്കുകയും യു എസ് തോക്ക് സുരക്ഷാ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുന്നതിനെക്കുറിച്ചും വ്യക്തമാക്കി. മെയ് മാസമാണ് മുൻപൊരു വെടിവയ്പ് യു എസിലുണ്ടായത്. അമേരിക്കയിലെ പെൻസിൽവാനിയയിലെ ചെസ്റ്ററിൽ ജോലി സ്ഥലത്തുണ്ടായ അന്നത്തെ വെടിവയ്പിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു, മൂന്ന് പേർക്ക് പരിക്കേറ്റു. അക്രമിയെ അറസ്റ്റ് ചെയ്തെന്ന് ചെസ്റ്റർ പോലീസ് കമ്മീഷണർ അറിയിച്ചു. തോക്കുമായി ജോലി സ്ഥലത്തെത്തിയ അക്രമി സഹപ്രവർത്തകർക്ക് നേരെ നിറയൊഴിക്കുകയായിരുന്നു. ഗൺ വയലൻസ് ആർക്കൈവിന്റെ കണക്കനുസരിച്ച് അമേരിക്കയിൽ ഈ വർഷം നൂറ്റി അറുപത്തിയെട്ട് വെടിവയ്പ്പുകൾ നടന്നതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. നാലോ അതിലധികമോ പേർ വെടിയേറ്റു മരിക്കുന്ന സംഭവങ്ങളാണ് അധികവും ഉണ്ടായതെന്നും റിപ്പോർട്ട് പറയുന്നു. അതേസമയം പൊതുസ്ഥലങ്ങളിൽ തോക്കുകൊണ്ടു നടക്കാനുള്ള പ്രാഥമികമായ അവകാശം അമേരിക്കയിലെ ജനങ്ങൾക്കുണ്ടെന്ന് യു എസ് സുപ്രീം കോടതിയുടെ വിധിക്ക് പിന്നാലെ സെനറ്റിൽ ബില്ല് പാസാക്കിയിരുന്നു. തോക്ക് സ്വന്തമാക്കാനും കൊണ്ടു നടക്കാനുമുള്ള അവകാശം അമേരിക്കൻ പൗരന്മാർക്ക് ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ടെന്ന നാഷണൽ റൈഫിൾ അസോസിയേഷൻ അഭിഭാഷകരുടെ വാദത്തെ അംഗീകരിച്ചുകൊണ്ടായിരുന്നു സുപ്രീം കോടതി വിധി. വീടിന് പുറത്തേക്ക് കൊണ്ടു നടക്കണമെങ്കിൽ പ്രത്യേകം അനുമതി വാങ്ങണമെന്നും തോക്ക് കൈവശം വെക്കുന്നതിന്റെ കാരണം തെളിയിക്കണമെന്നുമുള്ള ന്യൂയോർക്ക് തോക്കു നിയമത്തിന് വിരുദ്ധമാണ് പുതിയ വിധി. തോക്ക് നിർമ്മാണ കമ്പനികൾക്ക് യു എസിൽ കേസുകളിൽ നിന്നും സംരക്ഷണം ലഭിക്കാറുണ്ട്. രണ്ടായിരത്തി അഞ്ചിലാണ് ഈ നിയമം നിലവിൽ വന്നത്. യു എസിന്റെ ഗൺ വയലൻസ് ആർക്കൈവ് പ്രകാരം ഈ വർഷം രാജ്യത്ത് ഇതുവരെ ഇരുന്നൂറ്റി പതിനാല് കൂട്ട വെടിവയ്പ്പുകൾ സംഭവിച്ചതായാണ് റിപ്പോർട്ടുകൾ. News desk Keralakaumudi.